ബിഗ്ഗ്‌ബോസ്സ് ലൈവിൽ ഇപ്പോൾ രസകരമായൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുൻഷി രഞ്ജിത്ത് ഓരോ കണ്ടസ്റ്റൻറ്റുകളും എങ്ങനെയാണ് നടക്കുന്നത്, അവരെങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളതൊക്കെ ആക്ട് ചെയ്ത് കാണിക്കുകയാണ്. ഷാനവാസിനെ കാണിക്കുമ്പോൾ ഷാനവാസ് ഇങ്ങനെ അന്തിച്ചിരിക്കുകയാണ്. ചേട്ടാ ഇത് ഞാനാണല്ലോ, ഇതെന്നെ കറക്റ്റായിട്ട് ചെയ്തല്ലോ എന്നുള്ള രീതിയിൽ എല്ലാവരും ഇരുന്ന് ചിരിക്കുന്നുണ്ട്. സംഭവം സൂപ്പറാണ്. പുള്ളി ആ നടക്കുന്ന ആ ഒരു ചലനങ്ങൾ വരെ കറക്റ്റായിട്ടാണ് ചെയ്യുന്നത്. ഒരു മെയിൽ കണ്ടസ്റ്റൻറ്റിനെ കാണിച്ചു കഴിഞ്ഞിട്ട് തൊട്ട് പുറകെ ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻറ്റിനെയും പുള്ളി കാണിക്കുന്നുണ്ട്. നല്ല രസമാണ്. നമുക്ക് ലൈവിൽ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുന്നത്. രന ഫാത്തിമയെ കാണിച്ചപ്പോൾ എല്ലാവരുടെ കിടന്ന് ഭയങ്കര ചിരിയായിരുന്നു. പ്രവീണിനെ കാണിച്ചപ്പോൾ ഭയങ്കര ചിരിയായിരുന്നു എല്ലാവരുടെ. കാരണം പ്രവീൺ ആ കാൽ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് സ്റ്റെപ്പ് വെച്ച് നടക്കുമല്ലോ, അത് പെർഫെക്റ്റായിട്ടാണ് പുള്ളി ചെയ്തത്. ആ പ്രവീൺ നടക്കുന്ന ആ സെയിം നടത്ത് നടന്ന് മുൻഷി രഞ്ജിത്ത് പിന്നെ സാബുമാൻ്റെയും ഒനിലിൻ്റെയും കുറേ പേരുടെ ഇങ്ങനെ ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു ടൈം പാസ് ആവാതെ ഇങ്ങനെ റൂമിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരമാണ് പുള്ളി ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ തന്നെ നെവിൻ പറയുന്നുണ്ട്, ഞാനൊരാളെ കാണിക്കാം, നൂറ എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാമെന്നും പറഞ്ഞിട്ട് നെവിൻ എണ്ണി അവിടെ കിടക്കുമായിരുന്നു. നെവിനെ ചാടി എണ്ണീറ്റിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ കാണിച്ചു തരാം നൂറ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. നൂറ ഇപ്പോൾ ആരെങ്കിലും വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ എഴുന്നേറ്റ് വരണമെങ്കിൽ തന്നെ അഞ്ച് മിനിറ്റ് എടുക്കും. അത്ര സ്ലോ മോഷൻ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളത് ഒരു മൂത്തുമ്മാടെ കണക്കുള്ള സ്വഭാവമാണല്ലോ നൂറ കാണിക്കുന്നത്. അതുപോലുള്ള സംസാരവും കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂത്തുമ്മയെ. എന്നിട്ട് അതേപോലെ തന്നെ നമ്മുടെ നെവിനെ ഇങ്ങനെ ആടി അലഞ്ഞ് പതുക്കെ വന്ന് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നിന്ന് കഴിയുമ്പം പറയുന്നതാണ്, പിന്നെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, ബിഗ്ഗ്‌ബോസ്സ് പറഞ്ഞത് കൊണ്ട് ചെയ്യാം എന്നിങ്ങനെ വെറും പതുക്കെ സ്ലോയിൽ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ തന്നെ ബിഗ് ബോസിൻ്റെ സൗണ്ടിൽ നെവിൻ തന്നെ സംസാരിക്കുന്നുണ്ട്, നൂറ ടാസ്ക് മര്യാദയ്ക്ക് ചെയ്യൂ. നല്ല രസമുണ്ട് ലൈവ് കാണാൻ. എല്ലാവരുടെ ഭയങ്കര ചിരി. കറക്റ്റായിട്ട് നൂറെ പോലെ തന്നെ നെവിൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് എല്ലാവരും. ഭയങ്കര കയ്യടിയായിരുന്നു എല്ലാവരുടെ.